കായംകുളം നഗരസഭാ ശതാബ്ദി സ്മാരക കവാടത്തിന്റെ ഉദ്ഘാടനം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ ശതാബ്ദി സ്മാരക കവാടത്തിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
പരിശ്രമിച്ച് അതിന്റെ ഭാഗമായിട്ടായിരുന്നില്ല നമുക്ക് ശുചിത്വ മിഷന്റെ പിന്നെ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിച്ചതിൽ ഏറ്റവും അതിന് ആ പ്രവർത്തനത്തിൽ ഏറ്റവും നന്നായി പ്രവർത്തിച്ച എഞ്ചിനീയറിംഗ് വിഭാഗത്തിനടക്കമുള്ള നാല് അഞ്ച് അല്ലെ, മനുവിനടക്കം അഞ്ച് ട്രോഫി, അഞ്ച് മൊമെന്റോ കിട്ടിയാണ് നമ്മളെ ആദരിക്കപ്പെട്ടത്, തന്നാണ് ആദരിച്ചത്. ആലപ്പുഴ ജില്ലയിൽ ഈ നമ്മുടെ നഗരസഭയ്ക്കുള്ള ആദ്യമായിട്ടാണെങ്കിൽ അഞ്ചെണ്ണം ഒരുമിച്ച് കിട്ടുന്നത്. നമ്മുടെ ബാക്കിയെല്ലാം ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് പോയത്. പക്ഷേ നമ്മളിനി അടുത്ത പ്രാവശ്യം ഞാൻ പറയാണ്, നമുക്കിതിനെക്കാട്ടിൽ കൂടുതൽ പിന്നെ അവാർഡുകളൊക്കെ തന്നെ കിട്ടും. ചിലപ്പോൾ ദേശീയ തലത്തിൽ തന്നെ അവാർഡ് കിട്ടാനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. നമ്മളതെല്ലാം ചെയ്തു വെച്ചിട്ട് വരുന്ന ഭരണസമിതിക്ക് ഇനി കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി കൂടുതൽ മികവോടെ പിന്നെ ഭരണം നടത്തിയാൽ മതി. തീർച്ചയായിട്ടും ഇവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും കൂടുതൽ കാര്യം പറയുന്നില്ല.
പൊതുമരാമത്ത് standing committee chairman P S Sulfikar അധ്യക്ഷത വഹിച്ചു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ ആർ ബിജു, നാദിർഷ, ഷെമിമോൾ, വിജയശ്രീ, സുമി അജീർ, ഷീബ ഷാനവാസ്, രഞ്ജിതം, സൂര്യ ബിജു, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി സനിൽ എസ് നന്ദി പറഞ്ഞു. CD net news, Kayamkulam.